ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെയാണ് അച്ചിങ്ങയും പാവയ്ക്കയും അതുപോലെ ക്ലൈംബേഴ്സിനൊക്കെ ഞാൻ എങ്ങനെ അതിനെ പടർത്തിയെടുക്കണമെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പോട്ടിൽ ഇതുപോലെ നെറ്റ് ചുറ്റി കൊടുത്തിട്ട്, നെറ്റ് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് പടർത്തി കൊടുക്കണം, ചുറ്റി കൊടുക്കണം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു പോട്ടിൽ ഞാൻ അച്ചിങ്ങ നട്ടിട്ടുണ്ട്, പാവയ്ക്ക നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു 5-6 പോട്ടുകളിൽ ഒരു 10-12 ഒരു പോട്ടിൽ ഒരു 4 തൈയെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. അങ്ങനെ നട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കറിക്കുള്ള അച്ചിങ്ങ നമുക്ക് ഇതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരു തോരൻ വെക്കാനുള്ള അച്ചിങ്ങ നമുക്ക് ഇങ്ങനെ ഒരു 4-5 ചട്ടികളിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് സ്ഥല പരിമിതികൾ അതിൽ പടർത്തി കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെയുള്ള ഐഡിയകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്കൊക്കെ കുഞ്ഞു കുഞ്ഞു പാവക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് വെയിലേക്കാതിരിക്കാനും പ്രാണികളെ പെട്ടെന്നുള്ള കണ്ണിപ്പെടാണ്ടൊക്കെ ഇരിക്കാനായിട്ട് ഒരു മാറ പോലെ നമ്മൾ കടലാസ് ഇതുപോലെ ചുറ്റിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കവറൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ചൂട് കാരണം ആ പാവക്ക വാടിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കടലാസ് ആയിരിക്കും കൂടുതൽ നല്ലത് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ അച്ചിങ്ങയിലും പാവക്കയിലൊക്കെ പ്രാണികൾ വരാണ്ടിരിക്കാൻ ഞാൻ ചെയ്ത് കൊടുക്കണത് അതിൽ നമ്മുടെ കഞ്ഞിരി വെള്ളം പുളിപ്പിച്ചതിലുണ്ടല്ലോ, അതിൽ വിം ഒഴിച്ച് കൊടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സാക്കിയിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വേപ്പെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. വേപ്പെണ്ണ അതുപോലെ വിമ്മിൽ മിക്സാക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട്, അതായത് 5 ml വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ ഏകദേശം 1 ടേബിൾ സ്പൂണോളം വിമ്മും കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഇലകളിൽ തളിച്ച് കൊടുക്കാം കേട്ടോ. ഈ രണ്ടും യൂസ് ചെയ്താൽ പ്രാണികൾ ഒരുവിധമൊക്കെ നമുക്ക് തടയാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.